ഈ ഈ മഴ മഴ എന്തു പറയാനാ ഇവിടെ നല്ല പറയാറില്ല പ്രണയമണി തൂവൽ ഹലോ കോഴി ഒറ്റടിക്ക് ഞാൻ പല്ല് അഭ്യാസം പല്ലു ഒഴിച്ചുണ്ടോ ആർക്ക് നടക്കുന്നത്

മഴയല്ലേ തീയാണ് ഈ സ്ഥലം അയ്യോ പരിചയത്തോളം പ്രശ്നം നാളെ രാവിലെ ഒമ്പത് മണിക്ക് താൻ ബസ് സ്റ്റോപ്പിൽ വരാം അപ്പൊ ഞാൻ ഒരു ബൈക്കിൽ വരാം എന്നിട്ട് എറണാകുളം മൊത്തം ഞാൻ പരിചയപ്പെടുത്താം ഞാൻ തണു വന്നാ മതി എന്നാ താൻ വിളിക്ക് ഞാൻ വരാം അങ്ങനെ ആരെയും വണ്ടി കൂടെ കേറിപ്പോൾ അല്ലേ ആന്റീ ഗ്രിഗി ആന്റിയ പേരാ ഞാൻ പറഞ്ഞത് ആന്റീ ഗ്രിഹി സ്നേഹമുള്ളവരെയും അടുത്താണെങ്കിൽ താമരന്റെ വീട്ടിലെ പട്ടിക്ക് ഇഷ്ടം അല്ല വേണ്ട വേണ്ടെന്ന് പറഞ്ഞോണ്ട് നിക്കുല്ലേ അങ്ങനൊന്നും പറയില്ല ചെക്കനോട് താമസം പറയൊന്നും കണ്ടാലും വേണ്ട വേണ്ട

ഈ സമയത്ത് നടക്കാൻ പാടുണ്ടോ ഇറങ്ങി നടന്ന എന്താ ആരെങ്കിലും അങ്ങനെ രക്ഷിക്കാനായിട്ട് സംഭവിച്ചാലും അങ്ങനെ ഒന്നും നടക്കത്തില്ല ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നറിയാവോ ബ്ലേഡ് കത്രിക ചീപ്പ് ഷേവിംഗ് ക്രീം ഇല്ലേ ഇത് ഞാൻ സുരക്ഷക്ക് സാധനങ്ങള തന്നോടുള്ള വിശ്വാസം കൊണ്ട് ചോദിക്കുവ ഒരു ഓട്ടോ കിട്ടുക ഒന്നും രണ്ടു കുഴപ്പമില്ല എന്ത് എന്റെ ഉള്ള ഫോട്ടോ വീട്ടിൽ എനിക്ക് ഒരു ഓട്ടോ ഇട്ടു അത് ഈ സമയത്ത് ഇവിടെ ഓട്ടോന്നും കിട്ടൂല വീട്ടിലേക്ക് വേണമെങ്കിൽ ഓട്ടം വെച്ചു കൊടുത്തോ അത് പറ്റൂല എന്റെ വീടും പാലില്ല